പട്ടിണി ഇല്ലാതാക്കാൻ ഒരു ചെറുപ്പക്കാരൻ തുനിഞ്ഞിറങ്ങിയപ്പോൾ ഒരു നാട് മുഴുവനാണ് കൈകോർത്തത്. 1000 ദിവസം പിന്നിടുന്ന alappuzha ചാരുമൂട്ടിലെ ഭക്ഷണ അലമാര നിരവധി പേരുടെ ആശ്രയമാണ്.
വിശപ്പിന്റെ വിലയറിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ സ്വപ്നം വിശന്നിരിക്കുന്നവരില്ലാത്ത നാട്. അതാണ് 1000 ദിവസങ്ങൾ പിന്നിട്ടത്. ഭക്ഷണ അലമാര എന്ന സിനുഖാന്റെ ആശയം പിന്നീട് നാടൊന്നടങ്കം ഏറ്റെടുത്തു. alappuzha യിലെ ചാരുമൂട് ജംഗ്ഷന് കിഴക്ക് വശത്ത് ബസ് സ്റ്റോപ്പിന് സമീപമായാണ് ഭക്ഷണ അലമാര. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും നിലവിൽ ബ്ലോക്ക് മെമ്പറും കൂടിയായ സിനുഖാനാണ് ചാരുമൂട്ടിലെത്തുന്നവരുടെ വിശപ്പ് മാറ്റാൻ ഇറങ്ങിത്തിരിച്ചത്. ഇവിടെ എത്തുന്ന ആർക്കും ഭക്ഷണ പൊതിയെടുക്കാം, അതിന് വലുപ്പ ചെറുപ്പമില്ല.
കഴിഞ്ഞ 2021 നവംബർ മാസത്തിൽ തുടക്കം കുറിച്ച ഈ അലമാര സത്യത്തിൽ 1000 ദിവസം പിന്നിട്ട് എന്ന് പറഞ്ഞെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാ ഒരുപാട് സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് ഇവിടെ വിശന്നു വരുന്ന നൂറുകണക്കിന് ആളുകൾക്ക് നമുക്ക് ആഹാരം നൽകുവാൻ കഴിയുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എല്ലാ ദിവസവും ആളുകൾക്ക് എന്ത് സഹായം ചെയ്യാൻ കഴിയും എന്ന ആലോചനയിലാണ് ഒരു ഭക്ഷണ അലമാര എന്ന ഒരു സംവിധാനത്തെപ്പറ്റി നമ്മൾ ആലോചിക്കുകയും അത് നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് പങ്കുവയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് ചാരുമൂട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട സുധീർ മീരാൻ സാഹിബ് എന്ന എൻ്റെ പ്രിയ സുഹൃത്താണ് ഈ അലമാര ഇവിടെ നമുക്ക് സ്പോൺസർ ചെയ്തത്.
ഇടയ്ക്കൊക്കെ നിന്നുപോകുമെന്ന് കരുതിയെങ്കിലും ഭക്ഷണ അലമാരയുടെ പ്രവർത്തനം സുമനസ്സുകളുടെ കാരുണ്യം കൊണ്ട് നടന്നു പോകുന്നുണ്ടെന്ന് സിനുഖാൻ പറയുന്നു. ഈ ആശയം ആദ്യം പങ്കുവച്ചത് തന്റെ സുഹൃത്തുക്കളോടായിരുന്നു. അവരുടെ പിന്തുണ കൂടി ലഭിച്ചതോടെ ഭക്ഷണ അലമാര യാഥാർത്ഥ്യമായി.
ആദ്യം ഈ അലമാരയിൽ ആഹാരം വെക്കുന്ന സമയത്ത് ഈ അലമാരയിൽ ആഹാരം എടുക്കുവാൻ ആളുകൾ ഈ നാട്ടിലുണ്ടോ എന്ന സംശയത്തിലായിരുന്നു നമ്മൾ ആഹാരം വെച്ചത്. എന്നാൽ ഈ നാട്ടിൽ വിശന്നിരിക്കുന്ന, കടത്തിണ്ണയിൽ കിടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ നാട്ടിലുണ്ടെന്നും അവർക്ക് ഈ അലമാര കൊണ്ട് ഒരു നേരത്തെ വിശപ്പടക്കുവാൻ കഴിയും എന്ന ബോധ്യം നമുക്കുണ്ടായതുകൊണ്ടാണ് ഒരു ദിവസം പോലും മുടങ്ങാതെ നമ്മൾ ഈ ആഹാരം കൊടുക്കുന്നവരുടെ മുഖമോർത്താൽ ഉറപ്പായും അടുത്ത ദിവസം തന്നെ എങ്ങനെയും അലമാര നിറയ്ക്കുവാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കും. അങ്ങനെ മുഴുവൻ ആളുകളും, ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയും സ്നേഹവും ഒക്കെ നമ്മളോടൊപ്പം ഈ അലമാരയോടൊപ്പം ഉണ്ടായിട്ടുണ്ട്.
ആദ്യ ദിവസം 30 ഭക്ഷണ പൊതികളും ലഘുഭക്ഷണങ്ങളും വെള്ളവുമാണ് നൽകിയത്. ഓരോ ദിവസം കഴിയുന്തോറും ആവശ്യക്കാരുടെ എണ്ണവും കൂടി. തുടർന്ന് നിരവധി സന്നദ്ധ സംഘടനകളും സ്കൂളുകളും വ്യക്തികളുമൊക്കെ ഭക്ഷണം എത്തിക്കാൻ തുടങ്ങി.
വളരെയധികം സന്തോഷമാണ് ഇവിടെ നമ്മൾ ഇത്രയും ആളുകളെല്ലാം ഒന്നിച്ചു കൂടിക്കൊണ്ട് ഇതൊരു ഉത്സവമായി മാറ്റിക്കൊണ്ട് ഇന്നത്തെ ഈ 1000 ദിവസം നമ്മൾ ആഘോഷിക്കുകയാണ്. ഇവിടെ മധുരം നൽകിയും മറ്റും നമ്മുടെ ഈ നൂറനാടന്മാർ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ന് മധുരം നൽകുകയും ഇവിടെ ഭക്ഷണപ്പൊതി എത്തിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാവരുടെയും പിന്തുണ ലഭിക്കാറുണ്ടെന്നും തുടർന്നും ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹമെന്നും സിനുഖാൻ പറയുന്നു. News18 Kayamkulam.